മലയാളികൾക്ക് വമ്പൻ അവസരം. 3 ലക്ഷം രൂപ വരെ ശമ്പളത്തിൽ ജർമ്മനിയിൽ ജോലി ചെയ്യാം. വിസയും ടിക്കറ്റും സൗജന്യം. ജർമ്മനിയാണ് ഇപ്പോൾ ഇന്ത്യക്കാരുടെ പ്രിയപ്പെട്ട ഇടം. യുകെ, കാനഡ, ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങൾ കുടിയേറ്റം നിയന്ത്രിക്കാനുള്ള നടപടികൾ കടുപ്പിച്ചതോടെ വിദേശത്തുള്ളവരെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണ് ജർമ്മനി ഇപ്പോൾ. ജോലിക്കും ഉപരിപഠനത്തിനുമായി ഇവിടെ എത്തുന്ന വിദേശീയരിൽ ഇന്ത്യക്കാർ ഒട്ടും കുറവല്ല. കഴിഞ്ഞ വർഷം മാത്രം ഇത്തരത്തിൽ നിരവധി പേർ ജർമ്മനിയിലേക്ക് പറന്നിട്ടുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മികച്ച ഉപരിപഠന സാധ്യതകൾ മാത്രമല്ല, തൊഴിൽ അവസരങ്ങളും ഇവിടേക്ക് ആളുകളെ ആകർഷിക്കുന്ന ഒരു ഘടകമാണ്. പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ 2025ഓടെ നഴ്സിംഗ് മേഖലയിൽ മാത്രം നിരവധി 1.5 ലക്ഷത്തോളം പേർക്ക് അവസരം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഉയർന്ന ശമ്പളത്തിൽ മലയാളികളടക്കം ജർമ്മനിയിൽ നഴ്സിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. യുകെയും യുഎസും കാനഡയും പോലെ ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ പഠനത്തിനും ജോലിക്കുമായി പോകുന്ന രാജ്യമാണ് ജർമ്മനി എന്ന് നേരത്തെ സൂചിപ്പിച്ചല്ലോ. മികച്ച തൊഴിലവസരങ്ങളാണ് കൂടുതൽ പേരെയും ഇവിടേക്ക് ആകർഷിക്കുന്നത്. ആരോഗ്യ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ ഉള്ളത് താനും. ഇപ്പോഴിതാ സംസ്ഥാന സർക്കാർ മുഖേന മലയാളികൾക്ക് ജർമ്മനിയിൽ നഴ്സിംഗ് മേഖലയിൽ ജോലിക്ക് അവസരമൊരുക്കുകയാണ് ഒഡേപെക്. BSc nursing ആണ് അപേക്ഷിക്കാനുള്ള യോഗ്യത. ജർമ്മനിയിലെ വിവിധ ആശുപത്രികൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, വൃദ്ധസദനങ്ങൾ എന്നിവിടങ്ങളിലേക്കായി നിയമനമുണ്ട്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സൗജന്യ ഓഫ്ലൈൻ german ഭാഷാ പരിശീലനവും നൽകുന്നുണ്ട്. ആദ്യ 1 ലെവൽ മുതൽ പ്രതിമാസ സ്റ്റൈപ്പൻഡ് 10,000 രൂപ വരെ ലഭിക്കും. നഴ്സിംഗ് ബിരുദം അല്ലെങ്കിൽ പോസ്റ്റ് ബേസിക് BSc nursing പരിചയം എന്നിവയാണ് ഇതിനു വേണ്ട യോഗ്യത. കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയം കൂടി വേണം. 40-ൽ താഴെയാകണം പ്രായം. 3 വർഷത്തെ കരാർ നിയമനമായിരിക്കും ഉണ്ടാകുക. കാലാവധി നീട്ടി നൽകിയേക്കും. 2400 മുതൽ 4000 യൂറോ വരെയായിരിക്കും ശമ്പളം. ആഴ്ചയിൽ 38.5 മണിക്കൂർ ജോലി ചെയ്യണം. ചില ആശുപത്രികളിൽ 40 മണിക്കൂർ വരെ ജോലി ചെയ്യേണ്ടിയും വരും. വിമാന ടിക്കറ്റ്, വിസ എന്നിവ സൗജന്യമായിരിക്കും. വിസ പ്രോസസ്സിംഗും സൗജന്യമായിരിക്കും. തിരഞ്ഞെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സൗജന്യ ഓഫ്ലൈൻ german ഭാഷാ പരിശീലനവും നൽകുന്നുണ്ട്. german ഗവൺമെന്റ് അതോറിറ്റിയുടെ സൗജന്യ ഡോക്യുമെന്റ് ട്രാൻസ്ലേഷൻ, വെരിഫിക്കേഷൻ, german ജീവിതശൈലിയെക്കുറിച്ച് സൗജന്യ പരിശീലനം. ആദ്യ ശ്രമത്തിൽ തന്നെ ആദ്യത്തെ ലെവൽ വിജയിക്കുന്നവർക്ക് 430 യൂറോ സമ്മാനവും ലഭിക്കുന്നതായിരിക്കും. കൂടാതെ ഓറിയന്റേഷൻ പരിശീലനവും 2 വർഷത്തേക്ക് തുടർ പരിശീലനവും ലഭിക്കും. അപേക്ഷിക്കാനുള്ള അവസാന തീയതി മെയ് 5 ആണ്. നഴ്സിംഗിൽ ബിരുദം അല്ലെങ്കിൽ പോസ്റ്റ് ബേസിക് BSc nursing പരിചയം എന്നിവയാണ് യോഗ്യത എന്ന് പറഞ്ഞല്ലോ. കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം നിർബന്ധമാണ്. ഇത്തരത്തിൽ ഇവിടുത്തെ ബുദ്ധിമുട്ടുകൾ കാരണം ജർമ്മനിയിലേക്ക് പറക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. ഈ വിവരങ്ങൾക്ക് www.odepec.gov.in അപേക്ഷിക്കാം. ഇതുകൂടാതെ കേരളത്തിൽ നിലവിലുള്ള തൊഴിൽ വ്യവസ്ഥയാണ് ഇത്തരത്തിൽ മറ്റു രാജ്യങ്ങളിലേക്ക് നമ്മളെ കുടിയേറ്റാൻ പ്രേരിപ്പിക്കുന്നത്. ഇവിടുത്തെ തൊഴിലില്ലായ്മ, സാമ്പത്തിക ഞെരുക്കം ഇതൊക്കെയാണ് മറ്റു രാജ്യങ്ങളിലേക്ക് നമ്മളെ ആകർഷിക്കുന്നത്. കുറഞ്ഞ സമയത്തിൽ അധിക വേതനം ലഭിക്കുന്ന ഇത്തരം സാധ്യതകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് അത്യന്താപേക്ഷിതമാണ്.